ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഭയങ്കര കാര്യങ്ങളൊന്നുമില്ല, വെറുതെ വീട്ടിൽ നിന്ന ഒരു ചെറിയൊരു ഡേ ആണ്. ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും മഴയാണല്ലോ, ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പരുന്ത് ഇങ്ങനെ വന്ന് മഴയിൽ നനഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ചെറിയ തേയില വെള്ളം കുടിച്ച് കട്ടൻ ചായയാണ് കുടിക്കാറുള്ളത്, പക്ഷെ മഴയായതുകൊണ്ട് എനിക്ക് തോനെയും കുടിക്കണമെന്ന് തോന്നി. പിന്നെ നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, ചക്കയൊക്കെ വെട്ടി പൊളിച്ചെടുത്തു. പിന്നെ നമ്മൾ രാവിലെ തന്നെ ചോറായിരുന്നു, ചോറും ചമ്മന്തിയും സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ അമ്മാമ്മയ്ക്ക് അപ്പമാണ്, പലരും പലതാട്ടോ കഴിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ. പിന്നെ ഒരു ജിലേബി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ജിലേബിയൊക്കെ തിന്നു. പിന്നെ ഉച്ചക്കത്തുള്ള പരിപാടിയൊക്കെ തുടങ്ങണമായിരുന്നു. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തേക്ക് വേണ്ടി രസം വെക്കാൻ പോവാണ്. അമ്മാമ്മ അപ്പോഴത്തേക്ക് അവിടെ ചക്കയൊക്കെ വേവിക്കുന്നുണ്ടായിരുന്നു. കറണ്ടൊക്കെ പോകുന്നതിന് മുന്നേ എല്ലാം ചെയ്യണമായിരുന്നു. അപ്പം അരയ്ക്കൊക്കെ ചെയ്തു. ഞാനവിടെ രസം വെക്കുകയാണ്. അങ്ങനെ നമ്മൾ രസമൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കറണ്ട് പോയത് കേട്ടോ. പിന്നെ ഫ്ലാഷ് ലൈറ്റൊക്കെ ഓണാക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. മഴയായ പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് പവർ കട്ട്. അങ്ങനെ നമ്മൾ ഒരുവിധം രസമൊക്കെ ആക്കിയെടുത്തിട്ടോ. ഇവിടുത്തെ പ്രൊഫഷണൽ രസം വെപ്പുകാരി ഞാനാട്ടോ, ഇവിടെ വേറെ ആരും വെക്കത്തില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ മാത്രമേ ഇവിടെ രസം വെക്കാറുള്ളൂ ഇതുവരെ. പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ കിണറ്റിനടുത്ത് ഇങ്ങനെ മഴക്കുഴിയൊക്കെ നിറഞ്ഞു കിടക്കുന്നു. പിന്നെ പണ്ട് എനിക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞാൻ ഏത് വെള്ളം കണ്ടാലും അവിടെ കയറി അലമ്പും. ഇച്ചിരി വെള്ളമുള്ളായിരുന്നു കേട്ടോ, പക്ഷെ പെട്ടെന്ന് പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഞാനൊരു ചെറിയ മൂന്ന് ബോട്ടൊക്കെ ഉണ്ടാക്കി. ഞാൻ ആദ്യം പക്ഷേ വീഡിയോ എടുത്തിട്ട് അത് ഓണായില്ലായിരുന്നു. അങ്ങനെ കുറേ നേരം ഞാൻ അവിടെ കുത്തിയിരുന്ന് പേപ്പർ ബോട്ടൊക്കെ വിട്ട് സന്തോഷം കണ്ടെത്തി. പിന്നെ അവിടെ നിന്ന് നേരെ അപ്പോഴത്തേക്ക് അമ്മ അട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചായ ഞാൻ കുടിച്ച് കഴിഞ്ഞിട്ടാട്ടോ ഓർത്തത്, ഞാൻ പല വീഡിയോയും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ ചേച്ചി എടുത്ത് തുണി തയ്ക്കാൻ പോയി. മഴയൊക്കെ തോന്നപ്പോഴാണ് തുണി തയ്ക്കാനായിട്ട് പോയത്. പിന്നെ ആ തുണി തിരിച്ച് വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. പിള്ളേർ അപ്പോൾ ചുമ്മാ ഇങ്ങനെ കളിക്കാനൊക്കെ ഞങ്ങൾ പോകും. അവനെൻ്റെ ക്യാമറ നോക്കി കൊപ്രയങ്ങൾ കാണിക്കുകയാണ്. പിന്നെ അവനെ ക്യാമറ പിന്നെ മനസ്സിലായി അവന് വീഡിയോ ഓണാന്നുള്ളത്. അവൻ വിളിക്കാൻ നോക്കുക. രാത്രിയിൽ വന്നിട്ട് നമുക്ക് ചോറുമല്ല കഞ്ഞിയല്ല സാറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മോരുമായിരുന്നു വൈകിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വലിയൊരു ഡേ ഇൻ my life ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ കമൻറ്റിൽ പറയുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.